ഹലോ കൂട്ടുകാരെ, ഞങ്ങൾ ഇന്ന് ഡാം കാണാൻ പോയി. ഓസ്ട്രേലിയ Mackay എന്ന സ്ഥലത്ത് ഞങ്ങൾ ഡാം കാണാൻ പോയതാണ്. കണ്ടോ, നല്ല മനോഹരമായ ഡാം കണ്ടോ, നല്ല നീല കളർ. ആൾക്കാർ ബോട്ടിൽ മീൻ പിടിച്ചുകൊണ്ട് വരുന്നേ. ആൾക്കാർ മീൻ പിടിച്ചുകൊണ്ട് വരുന്നു കണ്ടോ. എന്നാ നല്ല രസമാണ്, നല്ല നീല കളർ, ശാന്തമായി കിടക്കുന്ന വെള്ളം. ഇതാ മൂന്ന് ഗൂസ് ഇരിക്കുന്നു കണ്ടോ, നല്ല രസമാണ് കാണാൻ. ഈ നല്ല ആമ്പലുണ്ട്. ഞാൻ അതിൻ്റെ ഒരു ആമ്പൽ തൈ പറിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. കണ്ടോ, മലകളൊക്കെ കാണാൻ നല്ല ഭംഗിയല്ലേ. ഗൂസ് ഇരിക്കുന്ന കണ്ടോ. ഇതാ ആമ്പൽ കണ്ടോ, ആമ്പൽ നല്ല രസമല്ലേ കാണാൻ. ഞങ്ങൾ മൂന്ന് പേര്, ഞങ്ങളെല്ലാവരുടെ നിന്നുള്ള ഒരു ഫോട്ടോ കണ്ടോ. നല്ല ഇണക്കമുള്ള പക്ഷികൾ ഗൂസ്. അവർക്ക് പേടിയേ ഇല്ല കണ്ടോ. ഞാൻ വീഡിയോ എടുത്തപ്പോൾ അവർ നോക്കുന്നു, ഇങ്ങനെ പയ്യെ നീങ്ങുക. ഞാനും മോളോട് നിൽക്കുന്നു. ഇത് ഞങ്ങളെല്ലാവരും കൂടെ നിൽക്കുക. ഡാമിൻ്റെ അവിടെ നിന്ന് ഫോട്ടോ എടുത്തു. കണ്ടോ ആമ്പൽ കണ്ടോ. ഇന്ന് പോയില്ല കേട്ടോ. പോയ വഴിക്ക് കണ്ട ഒരു വെള്ളച്ചാട്ടമാണ്. മലനിരകൾ കാണാൻ നല്ല ഭംഗിയല്ലേ കൂട്ടുകാരെ. ഇത് പോകുന്ന വഴിയാണിത്. നീലാകാശവും ഒക്കെ കാണാൻ നല്ല ഭംഗി. കണ്ടോ, ഈ വഴിയാണ് പോകുന്നത്. കൊച്ചങ്ങനെ നടക്കുക, ഈവനിങ് വാക്കിങ്ങാണ്. കുഞ്ഞെറുക്കിന് നടക്കാൻ വലിയ ഇഷ്ടമാണ്. എല്ലാം മനോഹരമല്ലേ കൂട്ടുകാരെ. പർവ്വതങ്ങൾ, കുന്നുകൾ, നീല കളർ വെള്ളം, നീലാകാശം, സൺ വാട്ടർ ബോർഡ് കണ്ടോ.
ഇതാണ് ഓസ്ട്രേലിയയിലെ ഡാം. പല ഡാമുകളുണ്ട്. അതിൽ ഓരോ ഡാമും ഞങ്ങൾ കാണാൻ പോവുകയാണ്. ആമ്പൽ തീരത്ത് തന്നെ ഉണ്ടായിരുന്നേ, അത് ഞാൻ പറിച്ചു. നല്ല രസമല്ലേ, നിശ്ചലമായി കിടക്കുന്ന വെള്ളം. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരെല്ലാം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.